आज भगवान जगन्नाथ जी के आशीर्वाद से देश के किसानों के लिए बहुत बड़ा अभियान शुरू हो रहा है। विकसित कृषि संकल्प अभियान अपने आप में यह एक अनोखी पहल है। मानसून दस्तक दे रहा है, खरीफ के मौसम की तैयारी है और ऐसे में आने वाले 12 से 15 दिन तक देश के वैज्ञानिकों की, एक्सपर्ट्स की, अधिकारियों की और प्रगतिशील किसानों की 2000 से अधिक टोलियां, 2000 से अधिक टीमें गांव-गांव जा रही हैं। ये टीमें देश के 700 से अधिक जिलों के करोड़ों किसानों तक पहुंचेगी। मैं देश के सभी किसानों को, इन टीमों में शामिल सभी साथियों को इस महाअभियान के लिए, बड़े महत्वाकांक्षी कार्यक्रम के लिए और कृषि के उज्जवल भविष्य के लिए बहुत बहुत शुभकामनाएं देता हूं।
आओ साथियों, चलो वैज्ञानिकों, लेकर विकसित कृषि संकल्प अभियान, किसानों के द्वार चले हम आज। अब होगा हर किसान खुशहाल।
ഇന്നത്തെ പരിപാടി ഇന്ത്യയിൽ ഒട്ടുക്കെ നടക്കുന്ന ഒരു പരിപാടിയുടെ ഭാഗമാണ്. ഇവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, വികസിത് കൃഷി സങ്കൽപ് അഭിയാൻ എന്ന് പറയുന്നത് കഴിഞ്ഞ മാസം 29-ാം തീയതി മുതൽ ഈ മാസം 12-ാം തീയതി വരെ ഇന്ത്യയിലെ 1.5 കോടി കർഷകരെയും അതുപോലെ മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് വിവിധ സാങ്കേതിക വിദ്യകളും അറിവും പകർന്നു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള 15 ദിവസത്തെ പരിപാടിയായിട്ടാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തം നടക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം നമ്മളുടെ ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലെ സാങ്കേതിക വിദ്യകൾ എല്ലാവർക്കും പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. പ്രത്യേകിച്ച് കാർഷിക മേഖലയിലെ നൂതന പുതിയതായിട്ടുള്ള സാങ്കേതിക വിദ്യ പകർന്നു കൊടുക്കുക, പുതിയ അറിവുകൾ പകർന്നു തരിക, അതുപോലെ തന്നെ ഗവൺമെൻറ് സ്കീംസ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും നിരവധി സ്കീംസ് കർഷകർക്കും മത്സ്യബന്ധന മേഖലയിലുമുണ്ട്. അതിനെക്കുറിച്ച് നമ്മളുടെ ബെനിഫിഷ്യറീസിന് അവബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ രണ്ടാഴ്ചയിലെ പരിപാടിയുടെ ലക്ഷ്യം.
കാർഷിക മേഖലയിൽ കൃഷിക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഉയർന്ന വേതന നിരക്ക്, അതിലൂടെ അവർക്ക് വരുന്ന കൃഷിച്ചെലവാണ്. 60%-ലധികമാണ് ഈ രീതിയിൽ കർഷകർ അവരുടെ കയ്യിൽ നിന്നും മുതൽ മുടക്കേണ്ടതായിട്ട് വരുന്നത്. ആയതിനാൽ യന്ത്രവൽക്കരണത്തിലൂടെ ഇവർക്ക് ഈ കൃഷിച്ചെലവ് കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. പ്രധാനമായിട്ടും നിലമൊരുക്കുന്നതിന് അവർക്ക് ചെറുകിട ടില്ലറുകൾ ഉപയോഗിക്കാം. മിനി ടില്ലർ, പവർ ടില്ലർ, ക്യാംകോയുടെ തന്നെ 9 HPയുടെ 12 HPയുടെ സൂപ്പർ DI ടില്ലറുകൾ അവൈലബിൾ ആണ്. കൂടാതെ തന്നെ ചെറുകിട ട്രാക്ടറുകൾ 16 HPയുടെ ട്രാക്ടറുകളും നിലവിലുണ്ട്. അപ്പം നമ്മുടെ കേരളത്തിൽ മലയോര പ്രദേശങ്ങളിലാണെങ്കിലും ചെരിവുള്ള പ്രദേശങ്ങളിലാണെങ്കിലും ഇത്തരം യന്ത്രങ്ങൾ നല്ല രീതിയിൽ മണ്ണിളക്കുന്നതിന് അഭികാമ്യമാണ്. അതേപോലെ തന്നെ നമുക്ക് മറ്റ് യന്ത്രങ്ങളായ സ്പ്രേയറുകളും ഹാർവെസ്റ്റേഴ്സും നെൽകൃഷിയിലെ യന്ത്രങ്ങളുമെല്ലാം അനുയോജിതമായി പ്രദേശത്തിനനുസൃതമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ കൃഷിച്ചെലവ് കുറയ്ക്കാമെന്ന് മാത്രമല്ല, സമയബന്ധിതമായിട്ട് കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളെയും അതീതമായി തന്നെ നമുക്ക് സീസൺ അനുസരിച്ച് കൃഷി വിളവെടുത്ത് കർഷകർക്ക് നല്ലൊരു വരുമാനം കിട്ടാൻ സാധിക്കും. അപ്പം നമുക്ക് ഇതിൽ യന്ത്രവൽക്കരണത്തിൽ നമുക്ക് പ്രധാനമായിട്ടും കേരളത്തിലെ കർഷകർ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് 6 HP മുതൽ 7.1 HP വരെയുള്ള ചെറുകിട യന്ത്രങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം ടില്ലറുകൾക്ക് ഏകദേശം 58,000 മുതൽ 93,000, അതായത് 93,000 രൂപ വരെ മാത്രമേ വില വരുന്നുള്ളൂ. അപ്പോൾ ഈ യന്ത്രങ്ങൾ നമുക്ക് സ്വാം സ്കീം വഴി ഉപയോഗിക്കാം. സ്വാം എന്ന് പറഞ്ഞാൽ www.agrimachinery.nic.in എന്നുള്ള സൈറ്റിൽ കയറിയാൽ സ്വന്തമായി കർഷകർക്ക് അത് രജിസ്റ്റർ ചെയ്യുകയും വർഷ ആരംഭത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്ത് ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന കർഷകർക്ക് ഒരു വർഷം 2 യന്ത്രങ്ങൾ വാങ്ങാൻ സാധിക്കും. അപ്പം 40 അല്ലെങ്കിൽ 50% ഇതിൻ്റെ സബ്സിഡി നിരക്ക്. ഇനിയിപ്പോൾ കർഷകർ കൂട്ടായ്മയായിട്ടോ സംഘങ്ങളായിട്ടോ ഫാമർ പ്രൊഡ്യൂസർ കമ്പനികളായി കഴിഞ്ഞാൽ അവർക്ക് 80% സബ്സിഡി ലഭ്യമാകുന്നതാണ്. അപ്പോൾ ചെറിയ ഒരു സ്പ്രേയർ, ഏണി മുതൽ tractor, tiller, tractor attached equipments, attachments, അതുകൂടാതെ അഗ്രികൾച്ചറൽ ഡ്രോണുകൾ, പ്രോസസ്സിംഗ് മെഷീനറീസ്, കാർഷിക പമ്പുകളെല്ലാം തന്നെ കർഷകർക്ക് ഇതുവഴി വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലെ കർഷകർ ചെറിയ തുണ്ട് ഭൂമികളാണെങ്കിൽ തന്നെയും ഇത്തരം യന്ത്രങ്ങൾ സ്വന്തമായിട്ടോ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലോ വാങ്ങിക്കഴിഞ്ഞാൽ, യന്ത്രവൽക്കരണം സാധ്യമാക്കി കഴിഞ്ഞാൽ കൃഷി ചെലവ് നന്നായിട്ട് കർഷകർക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും.
പാഷൻ ഫ്രൂട്ട് 100 രൂപ, 101, 101 2 തരം, 101 രൂപ 3 തരം LKG. Pineapple വിളിക്കാണ് 35 രൂപ, 36, 36 2 തരം, 36 രൂപ 3 തരം. കാർഷിക ഗ്രാമം.
ഞങ്ങൾ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് വിപണനം തന്നെയാണ്. അപ്പോൾ ഈ മാർക്കറ്റ് ഇടനിലക്കാരുടെ ചൂഷണം ഒഴിവാക്കി കർഷകർക്ക് മെച്ചപ്പെട്ട വില ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മാർക്കറ്റ് സ്ഥാപിതമായിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ 3 ജില്ലകളിലെ, അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ കർഷകരാണ് പ്രധാനമായിട്ടും ഈ മാർക്കറ്റ് കാർഷികോൽപ്പന്നങ്ങൾ എത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇടനിലക്കാരുടെ ചൂഷണം പരമാവധി ഒഴിവാക്കി കർഷകർക്ക് മെച്ചപ്പെട്ട വില ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഈ സ്ഥാപിതമായ ഈ മാർക്കറ്റിൽ 2019 നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് ഈനാം, ഇലക്ട്രോണിക് നാഷണൽ അഗ്രികൾച്ചർ മാർക്കറ്റ്. ഇതുവഴി ശരിക്കും ഒരു ദിവസം മുഴുവനും ഇവിടെ വന്ന് വെയിറ്റ് ചെയ്ത് ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് കൊണ്ടുപോയി ട്രേഡ് നടത്തുന്നതിനേക്കാളും അവരവരുടെ ഷോപ്പിലിരുന്ന് കച്ചവടക്കാർക്ക് സാധനം ബിഡ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററായിരിക്കും. എന്നാൽ എന്തുകൊണ്ടോ നമ്മുടെ സംസ്ഥാനത്ത് ഈനാം പദ്ധതി നടപ്പിലാക്കുന്നതിൽ ഒരു പിന്നോട്ട് പോക്ക് ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ പ്രോഗ്രാം മുഖേന ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വിഭാവനം ചെയ്യുന്ന ഈ പദ്ധതി നമുക്കേറെ ഗുണം ചെയ്യും എന്നാണ് കർഷകർ വിശ്വസിക്കുന്നത്.
ഈ പച്ചക്കറിയുടെ ഇടയ്ക്ക് നമുക്ക് മാരിഗോൾഡ് നട്ടാലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി രോഗങ്ങളെയും കീടങ്ങളെയും പച്ചക്കറിയെ ബാധിക്കുന്നതും കൂടെ തടയാൻ പറ്റും. അപ്പൊ അതാണ് ഈ പൂക്കൃഷി കൊണ്ടുവന്ന് നമ്മൾ പച്ചക്കറിയുടെ കൂടെ മിക്സ് ചെയ്യുന്നത്. അപ്പൊ ഒരു വരി നമ്മൾ മാരിഗോൾഡ് നടുകയാണെങ്കിൽ ഒരു വരി നിങ്ങൾ എന്ത് ചെയ്യണം, പച്ചമുളകോ വഴുതനയോ വെണ്ടയോ നിങ്ങൾക്ക്, അല്ലെങ്കിൽ പയറും നടാം. പയറ് നമുക്ക് ഇങ്ങനെ പന്തലിടുന്നതിന് പകരം എങ്ങനെ വേണം, ചരിച്ച് പന്തലിടണം. കുത്തി നിർത്തിയുള്ള പന്തലിട്ടാൽ നമുക്ക് രണ്ട് വരി പന്തലിന് ഒരു വരി മേരിഗോൾഡോ അല്ലെ രണ്ട് വരി മേരിഗോൾഡിന് ഒരു വരി പന്തലോ ആ രീതിയിൽ പോകുമ്പോൾ നമുക്ക് നഷ്ടമില്ല. അപ്പൊ നിങ്ങൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ചെണ്ടുമല്ലി ഏകദേശം 90 ദിവസം വേണം നമുക്ക് പൂവായി, ഫുൾ പൂവായി വരാൻ. കാര്യം ഓണം കഴിഞ്ഞാൽ പിന്നെ പൂവിന് ഡിമാൻഡ് ഉണ്ടോ? ഇല്ല. അപ്പം അത്തം മുതൽ പിച്ചെന്നൊക്കെ രീതിയിൽ വേണം നമുക്ക് നടാൻ. അപ്പം നട്ട് ഏകദേശം 60-70 ദിവസമാവണം. എപ്പോഴാ? അത്തമാവുമ്പോൾ. അപ്പൊ അത്തം മുതൽ നമുക്ക് ഡിമാൻഡ് വരും അല്ലേ? സ്കൂളുകളിലും എല്ലായിടത്തും പ്രോഗ്രാംസ്, ഓഫീസുകളിലൊക്കെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ തന്നെ അത്തപ്പൂ നമ്മുടെ പൂക്കളിൽ നിന്നായിരിക്കണം നിങ്ങളെ കൊടുക്കേണ്ടുന്നത്. മാർക്കറ്റ് വിലയിൽ നിന്ന് ഒരു 20 രൂപയും കൂടെ അധികം വാങ്ങാം. കാര്യം തമിഴ്നാട്ടിൽ നിന്ന് ഈ പൂക്കള് ചാക്കിലേക്ക് കയറ്റി അമുക്കി ഇവിടെ വരുമ്പം അതിന്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെടും. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രഷായിട്ട് നമ്മുടെ മാർക്കറ്റിലേക്ക് കൊടുക്കാം. ഏകദേശം 5 ദിവസമോളം നമ്മുടെ പൂക്കള് ഫ്രഷായിട്ടിരിക്കും പിച്ചിയതിന് ശേഷം.
മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്തെങ്കിൽ മാത്രമേ കർഷകർക്ക് ഉന്നതമായിട്ടുള്ള വിളവും ഉൽപാദനവും കൂട്ടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. മണ്ണറിഞ്ഞ് വളം ചെയ്യണം. മണ്ണിൻ്റെ സ്വാഭാവികമായ പോഷകങ്ങൾ മണ്ണിൽ നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള മണ്ണ് പരിശോധന നമ്മൾ കൃഷിയിൽ ആദ്യം തന്നെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതലായിട്ടുള്ള വിളവ്, ഉൽപാദനം എന്നിവ നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനായി നമ്മൾ ആദ്യം തന്നെ മണ്ണ് പരിശോധന എങ്ങനെ ചെയ്യണമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ ഓരോ വിളകളും കൃഷി ഇറക്കേണ്ടത്. അങ്ങനെ കൃഷി ഇറക്കി മണ്ണ് പരിശോധനയും സോയിൽ ഹെൽത്ത് കാർഡ് സ്കീമുണ്ട്. മണ്ണിൻ്റെ ആരോഗ്യ കാർഡ് കർഷകർക്ക് ലഭ്യമാകുന്നത് വഴി എത്രമാത്രം പോഷകങ്ങൾ മണ്ണിൽ ലഭ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നതിനും അമ്ലത കൂടിയതായിട്ടുള്ള മണ്ണാണോ, അമ്ലതയുടെ തോത് എത്രമാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് കുമ്മായ പ്രയോഗവും ഡോളമൈറ്റ് പ്രയോഗവും ചെയ്യുന്നതിന് സാധ്യമായിട്ടുണ്ട്. പരമാവധി ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള രീതിയിൽ, സംയോജിതമായിട്ടുള്ള ഒരു രീതിയിൽ നമ്മൾ കൃഷി ഇറക്കിയാണ് എപ്പോഴും നല്ലത്. ജൈവ വളങ്ങൾ, ജീവാണു വളങ്ങൾ ഇതെല്ലാം നമ്മളുടെ മണ്ണിൽ കൂടുതലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് സഹായകമാണ്. നമ്മുടെ മണ്ണിനെ പരിപോഷിപ്പിക്കുന്നതിനും വളരെയധികം സഹായകമാണ്.
ഞാൻ 30 വർഷമായി കൃഷി ചെയ്യുകയാണ്. അപ്പോൾ സ്വന്തമായി കൃഷിഭൂമിയില്ല, പാട്ടത്തിന് സ്ഥലമെടുത്താണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ കൃഷി ചെയ്യുമ്പോൾ തന്നെ നമ്മളെ ഏരിയയിൽ എല്ലാ മൃഗങ്ങളും ശല്യങ്ങളുമുണ്ട്. പന്നിയുണ്ട്, ആനയുണ്ട്, മ്ലാവ്, കുരങ്ങ്, ഇതിനെയൊക്കെ അതിജീവിച്ചാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇത് ചില സമയങ്ങളിൽ പന്നി ഒന്ന് ശല്യം ചെയ്യും. അപ്പോൾ ഏറ്റവും ഭീഷണി ഇപ്പോൾ കുരങ്ങാണ്. കുരങ്ങ് മരത്തിൻ്റെ മണ്ടയിൽ ചാടി കൃഷിയിടത്തിൽ വന്ന് എല്ലാം നശിപ്പിക്കും. പൂക്കൾ വരെ എല്ലാം നശിപ്പിച്ച് കളയും. പച്ചക്കറിയാണ് പ്രധാന കൃഷി. അപ്പോൾ അതിൽ പാവൽ, പടവലം, പയർ, സലാഡ്, വെള്ളരി, മാലി മുളക്, വഴുതന, ഇതെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ വാഴയും കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞതിന് ഈ സോളാറിന് വേണ്ടി നമ്മൾ പഞ്ചായത്തിൽ കൃഷിഭവനിൽ അപേക്ഷ കൊടുത്ത് അത് നമ്മളെ പരിഗണിക്കുകയും ചെയ്തു ഗ്രാമസഭയിൽ. അവിടെ നിന്നപ്പോൾ സ്വന്തമായി സ്ഥലമില്ലാത്തതുകൊണ്ട് അത് നിഷേധിക്കപ്പെട്ടു. പിന്നെ ഈ പ്രധാനമന്ത്രിയുടെ പദ്ധതി അനുസരിച്ചുള്ള ഈ കൃഷി സഹായം അതും കിട്ടുന്നില്ല. സ്വന്തമായി കൃഷി സ്ഥലം ഇല്ലാത്തതുകൊണ്ട് അതും നിഷേധിക്കപ്പെടുകയാണ്.
കേരളത്തിലെ 86% വരുന്ന കർഷകരും ചെറുകിട നാമമാത്ര കർഷകരാണ്. അതായത് സ്മോൾ ആൻഡ് മാർജിനൽ ഫാർമേഴ്സ് ആണ്. അപ്പം അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഇത്തരം നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യ നടപ്പിലാക്കുന്നതിലും അത് ഉപയോഗിക്കുന്നതിൽ വരുന്ന ഭീമമായ ചെലവിലും വളരെ ആശങ്ക അവർക്കുണ്ടാകാറുണ്ട്. എന്നാൽ അതിൽ തന്നെ മിക്ക കർഷകർ, അതായത് 90% വരുന്ന ഈ കർഷകരിൽ തന്നെ ചെറുകിട കർഷകരിൽ 90% കർഷകരും പാട്ടത്തിൽ കൃഷി ചെയ്യുന്ന കർഷകരായിരിക്കും. അപ്പോൾ പാട്ടഭൂമിക്കാർക്ക് പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ വരൾച്ചകൾ വരുമ്പോൾ ജലസേചനത്തിന് അനുയോജ്യമായിട്ടുള്ള മൈക്രോ ഇറിഗേഷൻ സ്കീമുകൾ നടപ്പിലാക്കാനുള്ള സാധ്യതകളുണ്ട്. നമുക്കറിയാം, വരൾച്ചാ സമയത്ത് കടുത്ത കൃഷിനാശം, ക്രോപ്പ് ലോസ് വാഴക്കൃഷിയാണെങ്കിലും പച്ചക്കറി കൃഷിയാണെങ്കിലും കർഷകർക്കുണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ തുള്ളിനന, drip irrigation, fertigation, sprinkler irrigation ആദിയായ ജലസേചന സംവിധാനങ്ങളും കൃത്യതാ കൃഷിയൊക്കെ ഉപയോഗിക്കുന്നതിന് PMKSY എന്ന് പറയുന്നൊരു സ്കീമുണ്ട്. പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന എന്നാണ് സ്കീമിൻ്റെ പേര്. അതിന് 55% സബ്സിഡി കർഷകർക്ക് ലഭിക്കും. പാട്ട കർഷകർക്ക് ഈ ആനുകൂല്യം ലഭ്യമാണ്. അതായത് കുറഞ്ഞത് 3 വർഷത്തിലധികം പാട്ടച്ചീട്ടിൻ്റെ ആ രസീത് നമ്മൾ ഓഫീസിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കരാർ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ഇത്തരം കർഷകർക്കും PMKSY scheme ലഭ്യമാവുന്നതാണ്. അതുപോലെ തന്നെ സ്വാം സ്കീം, അതായത് യന്ത്രങ്ങൾ വാങ്ങുന്നതിനുള്ള സ്കീമിലും ചെറിയ കൃഷിഭൂമിയാണെങ്കിൽ തന്നെയും അതിൻ്റെ ആ ഒരു കരമടച്ച രസീത് നമ്മൾ ഓൺലൈനിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്കും ഈ ആനുകൂല്യം ലഭ്യമാവുന്നതാണ്.
നമ്മളെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ആശങ്കകൾ നമുക്കുണ്ടായി. അപ്പോൾ നമ്മളുടെ ഉദ്ദേശങ്ങളെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി തുടങ്ങുന്നതിനുള്ള കാരണം തന്നെ കർഷകരുടെ ആശങ്ക അത് പരിഹരിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. നാളെ ഈ കർഷക സമൂഹം നേരിടുന്ന വിഷയങ്ങളിൽ ഈ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി നേരിട്ട് ഇടപെട്ട് അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുവാനും കർഷകർക്ക് വില കുറച്ച് കാർഷിക ഉപകരണങ്ങൾ ഉൾപ്പെടെ കെമിക്കൽ വളം എന്നീ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ വില കുറച്ച് കൊടുക്കുവാനുള്ള ഒരു സംവിധാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കമ്പനി തുടങ്ങിയിട്ട് ഏകദേശം 8 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. തുടക്കക്കാരാണ്. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിൻ്റെ മുന്നോടിയായി KVKയുടെ നേതൃത്വത്തിൽ ഒട്ടനവധി ട്രെയിനിങ്ങുകൾ സംഘടിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ നാട്ടിൽ യന്ത്രവൽക്കരണം കാർഷിക മേഖലയിൽ കുറവാണ്. അപ്പം അതിൻ്റെ തുടക്കം എന്നുള്ള രീതിയിൽ ഒരു 4ഓളം ട്രെയിനിങ്ങുകൾ ഇപ്പോൾ തന്നെ കഴിഞ്ഞു. ഇപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷനായിട്ട് ബന്ധപ്പെട്ട ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഏകദേശം കർഷകരും ഡ്രിപ്പിലേക്ക് മാറി. അതുപോലെ ഗാർഡൻ ഡ്രില്ലറൊക്കെ സ്വന്തമായി ഉപയോഗിച്ച് കാർഷിക മേഖലയിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല ട്രെയിനിങ്ങാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.